നഞ്ചിയമ്മയുടെ പാട്ട് പ്രതിഷേധം കണ്ടില്ലെന്ന് നടിക്കുന്ന റവന്യു മന്ത്രിയുടെയും CPIയുടെയും നിലപാട് ജനാധിപത്യത്തിന് വെല്ലുവിളിയാണെന്ന് ആദിവാസി ദളിത് സംഘടനകൾ. ആദിവാസി ഭൂമിയും സർക്കാർ ഭൂമിയും തട്ടിയെടുക്കാൻ റിയൽ എസ്റ്റേറ്റ് ലോബിക്ക് മന്ത്രി അടക്കം മൗനാനുവാദം നൽകുകയാണെന്നും സംഘടനാ നേതാക്കൾ ആരോപിച്ചു. സെപ്റ്റംബറിൽ മന്ത്രിയുടെ വസതിയിലേക്ക് ലോങ് മാർച്ച് നടത്തുമെന്നും ഇവർ വ്യക്തമാക്കി.
എനിക്ക് ആ ഭൂമി തിരിച്ചു കിട്ടണം. തിരിച്ചാതെ പോയാൽ ഞാൻ അട്ടപ്പാടിനെ എന്റെ ഭൂമിനെ ഞാൻ വിട്ടു കൊടുക്കില്ല. ഏത് ഗവൺമെന്റ് വന്നാലും എനിക്ക് ഉത്തരവ് തന്നിട്ടാണ് അതിനെ ഇറങ്ങാൻ പറ്റൂ, ഇല്ലെങ്കിൽ ഞാൻ വിടൂല്ല.
നഞ്ചിയമ്മയുടേത് ഒറ്റപ്പെട്ട സംഭവമല്ല. കിഴക്കൻ അട്ടപ്പാടിയിൽ നൂറുകണക്കിന് കയ്യേറ്റങ്ങളാണ് നടക്കുന്നതെന്ന് ആദിവാസി ദളിത് സംഘടനാ ഭാരവാഹികൾ പറഞ്ഞു. റവന്യൂ രജിസ്ട്രേഷൻ, ലാൻഡ് റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ വ്യാജ ആധാരങ്ങളും റവന്യൂ രേഖകളും ഉണ്ടാക്കി ഭൂമാഫിയകൾക്ക് ഒത്താശ ചെയ്യുന്നു. TLA കേസുകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഭൂമിയിൽ എങ്ങനെ ആധാരങ്ങൾ നടന്നുവെന്ന ന്യായമായ ചോദ്യമാണ് നഞ്ചിയമ്മ ചോദിക്കുന്നതെന്നും എം ഗീതാനന്ദൻ അടക്കമുള്ളവർ ചൂണ്ടിക്കാട്ടുന്നു.
ഭൂമി കയ്യേറ്റത്തിന് ഒത്താശ പാടുന്നൊരവസ്ഥയാണ് ഈ കഴിഞ്ഞ 2 വർഷത്തെ ഇടതുപക്ഷ ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മുഖ്യസ്ഥാനത്ത് CPI revenue വകുപ്പ് കൈകാര്യം ചെയ്യുന്ന വകുപ്പാണ് ഇതിന് ചുക്കാൻ പിടിക്കുന്നതെന്നുള്ളതാണ് ഞങ്ങളുടെ ആക്ഷേപം. ഇന്നിപ്പോൾ ആദിവാസികൾക്ക് പട്ടയം കൊടുത്ത 1999 ശേഷം പട്ടയം കൊടുത്ത കോട്ടത്തറ വില്ലേജിലെ മുഴുവൻ ഭൂമിയും കയ്യേറ്റം ചെയ്യപ്പെട്ട് കഴിഞ്ഞു. വനാവകാശമുള്ള ഭൂമിയിൽ കയ്യേറ്റം തുടർന്നുകൊണ്ടിരിക്കുന്നു. സർക്കാർ ഭൂമി, അതായത് വനഭൂമിയിലെ മുഴുവൻ അടിക്കാടുകൾ വെട്ടി വെളിപ്പാക്കി 1275 എന്ന് പറയുന്ന ഒരു സർവേ നമ്പറിൽ കയ്യേറ്റം നടക്കുന്നു. മൂലഗംഗൽ എന്ന് പറയുന്ന ഒരു പ്രദേശം മുഴുവൻ തന്നെ ആദിവാസികൾക്ക് മെജോറിറ്റിയുള്ള പ്രദേശത്തുള്ള ആദിവാസി ഭൂമിയിലാണ് ഇപ്പം കയ്യേറ്റം നടന്നുകൊണ്ടിരിക്കുന്നത്.
KK Rama MLAയുടെ നേതൃത്വത്തിൽ വസ്തുതാന്വേഷണ റിപ്പോർട്ട് തയ്യാറാക്കി സർക്കാരിന് സമർപ്പിച്ചെങ്കിലും നടപടിയും അന്വേഷണവുമില്ല. വ്യാജ ആധാരങ്ങൾ സംബന്ധിച്ച് 2010-ൽ സർക്കാർ നിയോഗിച്ച ചീഫ് സെക്രട്ടറി അധ്യക്ഷനായ ഉന്നതതല സമിതി റിപ്പോർട്ട് 2013-ൽ വിജിലൻസ് ശരിവച്ചിരുന്നു. പക്ഷേ അതിലും നടപടികളായിട്ടില്ലെന്ന് ആദിവാസി ദളിത് സംഘടനാ നേതാക്കൾ വ്യക്തമാക്കുന്നു. Amrita News, Kochi.